എന്നാൽ പണക്കാർക്ക് ആശ്വസിക്കാനുള്ള ഒരായത്തും കൂടി പറയാം, എന്നിട്ട് നമുക്ക് മസലയിലേക്ക് കടക്കാം. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ബഹുമാനപ്പെട്ട സ്വഹാബത്ത് പാവങ്ങളായ ചില സ്വഹാബിമാർ അവർ ചെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പരാതി പറഞ്ഞു, നബിയേ, സമ്പന്നരായ സ്വഹാബിമാര് സകാത്ത് കൊടുക്കുന്നുണ്ട്, അവർ ധർമ്മം ചെയ്യുന്നുണ്ട്, ഞങ്ങൾക്ക് പണമില്ലല്ലോ, അതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ ധർമ്മം ചെയ്തുകൊണ്ട് കൂലി ലഭിക്കുന്നില്ല. ഞങ്ങളെ മുമ്പിലുള്ള ഈ പണക്കാര് അവർ പല ധർമ്മങ്ങളും ചെയ്ത് സകാത്ത് കൊടുത്ത് അവർ വലിയ വലിയ കൂലികൾ വാരിക്കൂട്ടുമ്പോ ഞങ്ങൾക്കതൊന്നുമില്ലല്ലോ എന്ന പരാതി ദരിദ്രരായ സ്വഹാബിമാര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, അവലാ അദുല്ലുക്കും അലാ ശൈഇൻ ഇൻ ഫഅൽതുമൂഹു, നിങ്ങൾക്ക് ഞാനൊരു കാര്യം പറഞ്ഞു തരാം, ആ കാര്യം നിങ്ങൾ ചെയ്താൽ ആളുകൾ ധർമ്മം ചെയ്യുന്നതിനേക്കാളുള്ള കൂലി നിങ്ങൾക്ക് ലഭിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സഹാബത്ത് പെട്ടെന്ന് പറഞ്ഞു തരൂ നബിയേ. നബി തങ്ങൾ പറഞ്ഞു, തുകബ്ബിറൂന വതുസബ്ബിഹൂന വതഹ്മിദൂന ദുബറ കുല്ലി സ്വലാത്തിൻ സലാസൻ വസലാസീൻ. എല്ലാ ഫർദ് നിസ്കാരത്തിന്റെ ശേഷവും 33 പ്രാവശ്യം അൽഹംദുലില്ലാഹ് സുബ്ഹാനല്ലാഹ് അല്ലാഹു അക്ബർ എന്ന് നിങ്ങൾ ചൊല്ലിക്കോ, എന്നാൽ പണക്കാര് ധർമ്മം കൊടുക്കുന്നതിന്റെ പ്രതിഫലം ഈ ദിക്ർ കൊണ്ട് നിങ്ങൾക്ക് കിട്ടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സഹാബത്ത് സന്തോഷത്തോടുകൂടെ പോയി. നിസ്കാരം കഴിഞ്ഞിരുന്ന് അവരിത് ചൊല്ലാൻ തുടങ്ങി. അവരെന്താണോ ചൊല്ലുന്നത് കണ്ടപ്പോ പണക്കാരും അത് ചൊല്ലി. കാരണം സഹാബത്ത് അങ്ങനെയാണ്, കൂലി എവിടെയാണോ കിട്ടുന്നത് അവിടെ അവർ ചാടി വീഴും. അങ്ങനെ പണക്കാരും ഇരുന്ന് ചൊല്ലി. അപ്പൊ ഈ സഹാബിമാർ വീണ്ടും നബിയുടെ അടുക്കൽ ചെന്ന്, നബിയേ, അവരും അത് ചൊല്ലുന്നുണ്ടല്ലോ, അവർക്ക് രണ്ട് രൂപത്തിൽ കൂലി കിട്ടും, ഞങ്ങൾക്ക് ഈ ദിക്റിന്റെ കൂലി എങ്ങനെ ഉള്ളൂ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദാലിക ഫദ്ലുല്ലാഹ് യുതീഹി മൻ യശാ. അത് സമ്പത്ത് അല്ലാഹുവിന്റെ ഔദാര്യമാണ്, അതല്ല ഉദ്ദേശിച്ചവർക്ക് അല്ലാഹു കൊടുക്കും, അതിൽ നമുക്കൊന്നും പറയാനില്ല. അപ്പൊ സമ്പത്ത് അതൊരു ഔദാര്യമാണ്, അള്ളാഹുവിന്റെ ഔദാര്യമാണ് സമ്പത്ത്. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ഒന്നുകൂടി പറഞ്ഞു, അതും സമ്പന്നർക്ക് ആശ്വസിക്കാൻ പറ്റിയ ഹദീസാണ്. എന്താണത്? നബി തങ്ങൾ പറഞ്ഞു, ലാ ഹസദ ഇല്ലാ ഫിത്നത്തൈനി. നമുക്ക് ഒരാളോട് അസൂയ വെക്കാൻ പാടില്ല എന്നാണ് നമ്മുടെ മതം പഠിപ്പിക്കുന്നത്. മറ്റുള്ളവരെ അനുഗ്രഹം ഉണ്ടാകുമ്പോ ആ അനുഗ്രഹം നീങ്ങിപ്പോയിട്ട് എനിക്ക് അനുഗ്രഹം ഉണ്ടാവണം, ഇതാണ് ഹസദ് എന്ന് പറഞ്ഞു. അതേ സമയത്ത് മറ്റൊരാൾക്കൊരു അനുഗ്രഹം ഉണ്ടായപ്പോ അള്ളാഹുവേ അയാൾക്ക് നീ അത് കൊടുത്തു, അതുപോലെ എനിക്കുണ്ടായിരുന്നെങ്കിൽ അയാളുടേത് പോകണ്ട, അയാൾക്കുള്ളതുപോലെ എനിക്കുമുണ്ടെങ്കിൽ എനിക്കും ധർമ്മം കൊടുക്കാമായിരുന്നല്ലോ. ഇത് ഹസദല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഒരാളോട് ഹസദ് കാണിക്കൽ അനുവദനീയമാണെങ്കിൽ രണ്ട് കാര്യത്തിലെ ഹസദ് അനുവദനീയമാകുള്ളൂ. ഹസദ് പാടില്ല. പക്ഷെ അള്ളാഹ് അനുവദിക്കുകയാണെങ്കിൽ രണ്ട് കാര്യത്തിലേ പറ്റൂ. അതിലൊന്ന്, അല്ലാഹുവിന്റെ റസൂൽ പറയാണ്, മാലുൻ, ഒരാൾക്കല്ല പണം കൊടുത്തു, ആ പണം അദ്ദേഹം അള്ള പൊരുത്തപ്പെട്ട മാർഗത്തിൽ ചെലവഴിക്കുന്നു. അത് വലിയ അഭിമാനമാണ്, വലിയ ശ്രേഷ്ഠതയാണ്, ഔദാര്യമാണത്. ഒരാൾക്ക് ആഗ്രഹിക്കാൻ പറ്റണമെങ്കിൽ അതാണ് ആഗ്രഹിക്കേണ്ടത് റസൂലുള്ളാഹി. പിന്നെ രണ്ടാമത്തായി ഇവർ കൂടെ ചേർത്ത് പറഞ്ഞു, മറ്റൊന്ന് ആലിമുൻ, ഒരാൾക്ക് അള്ളാഹു ഇൽമു കൊടുത്തു, ആ ഇൽമു കൊണ്ട് അയാൾ അമൽ ചെയ്യുകയും അല്ലിമുന്നാസ്, ജനങ്ങൾക്കത് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നു. അതും വലിയ ഔദാര്യമാണ്. ഈ രണ്ട് കാര്യമാണ് ഒരാൾ ആഗ്രഹിക്കുകയാണെങ്കിൽ ആഗ്രഹിക്കേണ്ടതുള്ളൂ എന്ന് മനസ്സിലാക്കുക. ഇവിടെ അള്ളാഹു തആല ഇൽമു കൊടുത്ത ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിനെ പോലുള്ള, അതുപോലെ അഹ്മദ് നബി തങ്ങളെ പോലുള്ള വലിയ ആലിമീങ്ങളോട് ഒപ്പമാണ് ആരെ കൂട്ടുന്നത്? അള്ള തന്ന പണം ഹലാലായ മാർഗത്തിലൂടെ സമ്പാദിക്കുകയും അള്ള പറഞ്ഞ രൂപത്തിൽ ചെലവഴിക്കുകയും ചെയ്യുന്ന ഒരു മുതലാളി ഷാഫി ഇമാമിന്റെ കൂടെയാണ് എന്നാണ്, അബു ഹനീഫ ഇമാമിന്റെ കൂടെയാണ്. ഇത്ര വലിയ ബഹുമാനം എന്തിനാണുള്ളത്? അതേ സമയത്ത് അതേ മുതലാളിയെ പറ്റിയാണ് അള്ള പൊരുത്തപ്പെട്ട മാർഗത്തിലൂടെ അല്ല സമ്പാദിക്കുന്നത്, അല്ല പൊരുത്ത മാർഗത്തിലൂടെ അല്ല അത് വ്യയം ചെയ്യുന്നത് എങ്കിൽ അവനാണ് നേരത്തെ പറഞ്ഞ മുന്നറിയിപ്പ്, വല്ലദീന യക്നിസൂന الذهب والفضة വലാ യുൻഫിഖൂനഹാ ഫീ സബീലില്ലാഹ്. അപ്പൊ ഇത് രണ്ടും മുന്നിൽ വെച്ചുകൊണ്ട് പണക്കാരൻ എന്നും സമ്പാദിക്കണം, എന്നും അധ്വാനിക്കണം. ചില ആളുകൾ പറയുന്നു, അയാളെ കണ്ടില്ല എത്ര ഉണ്ട് ഇപ്പോഴും അധ്വാനിക്കാൻ. അധ്വാനിക്കണം. അധ്വാനിച്ചിട്ട് ഹലാലായ മാർഗത്തിലൂടെ ബിസിനസ് നടത്തി പണം ഉണ്ടാക്കുക കൂലിയുള്ള കാര്യമാണ്. അങ്ങനെ പണം ഉണ്ടാക്കുമ്പോ നിശ്ചിത പരിധിയെത്തുമ്പോ 2.5% സകാത്ത് കൊടുക്കണ്ടേ? അയാൾ സദക്കൊന്നും കൊടുക്കണില്ല എന്ന് വെക്കുക. കൃത്യമായ സകാത്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ തന്നെ അയാൾ അധ്വാനിക്കട്ടെ, അയാൾ ബിസിനസ് ചെയ്യട്ടെ. ഒരു ബിസിനസ് കഴിഞ്ഞ് മറ്റൊരു ബിസിനസ്, മറ്റൊരു ബിസിനസ്, ഇങ്ങനെ ചെയ്യട്ടെ അദ്ദേഹം. അതിനെ ആക്ഷേപിക്കാൻ നമ്മളാരാ? അള്ളാഹു കൊടുക്കുന്നതല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ന് നാളെ ഖിയാമത്ത് നാളാകുമെന്ന് അറിഞ്ഞാലും ഇന്ന് നിങ്ങൾക്കൊരു തെങ്ങും തൈ നടാൻ പറ്റുമോ? നട്ടോളൂ. ഇന്ന് നിങ്ങൾ എന്താ അധ്വാനിക്കുന്നത്? അധ്വാനിച്ചോളൂ. അപ്പം പണം എന്ന് പറയുന്നത് എത്രയും ഉണ്ടാക്കാം ഇസ്ലാമിക സാമ്പത്തിക നിയമം. ഒരാൾക്ക് എത്ര അധ്വാനിച്ച് പണം സമ്പാദിക്കാം ലിമിറ്റില്ല, എത്രയും സമ്പാദിക്കാം.